കഥ കഥയുടെ പേര് വീടുമാറ്റം. കഥാപാത്രങ്ങൾ കുപ്പുസ്വാമിയും സ്വർണ്ണപ്പണിക്കാരനായ വൈര്യഭനും വിനായകനും വിനായകനും കുപ്പുസ്വാമിയുടെ കാര്യസ്ഥനും. ഒരിടത്ത് ഒരു കുപ്പുസ്വാമി ഉണ്ടായിരുന്നു. കുപ്പുസ്വാമി കുറേ വീടുകളുണ്ട്. കുപ്പുസ്വാമി അതെല്ലാം വാടകക്ക് കൊടുക്കും. കുപ്പുസ്വാമിയുടെ വീടിന്റെ അപ്പുറത്തും ഇപ്പുറത്തും വീട് രണ്ട് വീടുകളുണ്ട്. ഒരെണ്ണം വൈര്യവന്റെയും വൈര്യവന്റെയും രണ്ടാമത്തത് വിനാഗയ വിനയ വിന
വിനായക്.
വിനായവന്റെയും. അവരുടെ വീട്ടിൽ നിന്ന് വല്ലാത്ത ബഹളം കേൾക്കും. അതും കൊണ്ട് കുപ്പുസ്വാമിക്ക് ഉറങ്ങാനേ പറ്റുന്നില്ല. കുപ്പുസ്വാമി വിചാരിച്ചു, അവരെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കണം. കുപ്പുസ്വാമിക്കൊരു ഐഡിയ കിട്ടി. കുപ്പുസ്വാമി വൈര്യഭനെ വിളിച്ചു. വൈര്യഭയോട് പറഞ്ഞു, നൂറ് പൈസ നിനക്ക് ഞാൻ തരാം, പണം ഞാൻ നിനക്ക് തരാം. അതുപോലെ വിനായകനോടും ഇങ്ങനെ തന്നെ പറഞ്ഞു. കാര്യസ്ഥൻ എന്തു ചെയ്തു? അവരെ അപ്പോ വീട് മാറ്റി, അവരുടെ വീട്. അപ്പോൾ രാത്രി കുപ്പുസ്വാമി സന്തോഷത്തോടെ ഉറങ്ങിപ്പോയി. രാവിലെ ആയപ്പോഴോ എമാതിരി ബഹളമായിരുന്നു. അപ്പോൾ കുപ്പുസ്വാമിക്ക് ദേഷ്യം വന്നു. കുപ്പുസ്വാമി അവരുടെ വീട്ടിലേക്ക് പോയി. കുപ്പുസ്വാമി നോക്കിയപ്പോൾ, നിങ്ങൾ ഇവിടുന്ന് പോയില്ലേ? അപ്പോൾ കാര്യസ്ഥനാണ് ഞങ്ങളോട് വീട് മാറാൻ പറഞ്ഞത്. അപ്പോൾ കുപ്പുസ്വാമി ചമ്മിപ്പോയി.